അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയത് ഇബ്ലീസിനേക്കാളും ഫിർഔനിനേക്കാളും ഉപദ്രവകാരിയാണ് അസൂയ വെക്കുന്ന ആൾ എന്നതാണ്. അതുകൊണ്ട് തന്നെ അവരോട് നമ്മൾക്കുള്ള അനുഗ്രഹങ്ങളെ വെളിവാക്കരുത്, മറച്ചു വെക്കണം എന്നതാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അസൂയ വെക്കുന്നവർ ആരാണ്, അത് നാം തിരിച്ചറിയണമല്ലോ. മൂന്ന് അടയാളങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അസൂയ ഉള്ളവർക്ക് മൂന്ന് അടയാളങ്ങൾ ഉണ്ടാകുമെന്നാണ്. ഒന്ന്, അയ്യത്തമല്ലഖ ഇദാ ഷഹിദ. രണ്ട്, വയഗ്താബു ഇദാ ഗാബ. മൂന്ന്, വയഷ്മിത്തു അലൽ മുസീബ. ഒന്നാമത്തത് അയ്യത്തമല്ലഖ ഇദാ ഷഹിദ, സാന്നിധ്യത്തിൽ മുഖസ്തുതി പറയും. സാന്നിധ്യത്തിൽ മുഖസ്തുതി പറയും. ഹാസിദ്, അസൂയ ഉള്ളവരുടെ അടയാളമാണ്. രണ്ടാമത്തത് യഗ്താബു ഇദാ ഗാബ, അസാന്നിധ്യത്തിൽ ഗീബത്ത് പറയും, ഏഷണി പറയും. സാന്നിധ്യത്തിൽ മുഖസ്തുതി പറഞ്ഞു, അങ്ങോട്ട് മറഞ്ഞു കഴിയുമ്പോൾ, അസാന്നിധ്യമായി കഴിയുമ്പോൾ പിന്നെ ആ വിഷയത്തിൽ തന്നെ കുറ്റം പറയും, ഗീബത്ത് പറയും, ഏഷണി പറയും. മൂന്നാമത് പണ്ഡിതന്മാർ പറയുന്നു വയഷ്മിത്തു അലൽ മുസീബ, ചെറിയ ചെറിയ പരീക്ഷണങ്ങളെപ്പോലും എടുത്ത് പർവ്വതീകരിച്ചുകൊണ്ട് കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. തൻ്റെ ജീവിതം വലിയ പ്രയാസത്തിലാണ് എന്ന് ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ പോലും, വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ പോലും എന്ത് ചെയ്യും, കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ നിഅമത്തിലേക്ക് നോക്കുകയില്ല, കൊടുത്തേക്കുന്ന അനുഗ്രഹത്തിലേക്ക് നോക്കുകയില്ല. ചെറിയ ചെറിയ പരീക്ഷണങ്ങളെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എന്താണ് അതിനുള്ള കാരണം? തനിക്കുള്ള ചെറിയ നഷ്ടം പോലും സഹിക്കാൻ അസൂയ ഉള്ളവർക്ക് കഴിയില്ല. മറ്റുള്ളവർക്കുള്ള ചെറിയ ചെറിയ അനുഗ്രഹം പോലും സന്തോഷത്തോടെ കാണാൻ അസൂയ ഉള്ളവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് അടയാളങ്ങളാണ്. ഒന്ന്, സാന്നിധ്യത്തിൽ മുഖസ്തുതി പറയും, നമ്മുടെ സാന്നിധ്യത്തിൽ മുഖസ്തുതി പറയും, പുകഴ്ത്തി പറയും. രണ്ടാമത്തത്, നമ്മൾ മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മെക്കുറിച്ച് ഏഷണി പറയും. മൂന്നാമത്തത്, ചെറിയ പരീക്ഷണങ്ങളെപ്പോലും കുറ്റപ്പെടുത്തി സംസാരിച്ചു കൊണ്ടേയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരോട് അസൂയ വെക്കുന്നതിനെ തൊട്ടും മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മോട് അസൂയ വെക്കുന്നതിനെ തൊട്ടും അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല നൽകിയിട്ടുള്ള നിഅമത്തുകളിൽ ബറക്കത്ത് നൽകുമാറാകട്ടെ. വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും അള്ളാഹു തആല പ്രയാസങ്ങളെ അകറ്റി സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.